സർ അസുഖബാധിതയായി സഹോദരിയുടെ വീട്ടിൽ കഴിയുകയായിരുന്നു അമ്പത്തിരണ്ടുകാരിയായ സുബൈദ സുബൈദയെ കാണാൻ അവിടെ എത്തിയതാണ് ഇരുപത്തിയഞ്ചുകാരനായ മകൻ മുഹമ്മദ് ആഷിഖ് ഉമ്മയോടൊപ്പം സന്തോഷവാനായി ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന ആഷിക്കിന്റെ ഫോട്ടോയ്ക്ക് അധികം പഴക്കമൊന്നുമില്ല പിതാവ് ഉപേക്ഷിച്ചു പോയതിൽ പിന്നെ ഉമ്മയ്ക്ക് മകനും മകന് ഉമ്മയുമായിരുന്നു എല്ലാം ഉമ്മയുടെ സഹോദരി വീട്ടിലില്ലാത്ത സമയത്ത് ആഷിഖ് അടുത്ത വീട്ടിൽ ചെന്ന് തേങ്ങ പൊതിക്കാൻ ഒരു കൊടുവാൾ ആവശ്യപ്പെടുന്നു തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ ആ വീട്ടിലെ ഡൈനിങ് ഹാളിൽ കഴുത്തറത്ത് കൊന്ന ശേഷം രക്തം പുരണ്ട കൈയുമായി നിന്ന ആശിക്കിനെയാണ് ഓടിക്കൂടിയവർ കാണുന്നത് ആശിക്ക് ആ കൊലയുടെ കാരണം വെളിപ്പെടുത്തിയപ്പോൾ കൂടെ നിന്നവരെല്ലാം ഞെട്ടിപ്പോയി തനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് ഉമ്മയ്ക്ക് നൽകിയതെന്നുള്ള കാരണമാണ് ആ അരുൺ കൊലയ്ക്ക് അയാൾ പറഞ്ഞത് സാർ ഇതൊരു സിനിമാ കഥയല്ല ഇത്ര വൈകാരിക തീഷ്ണമായ ഒരു ഡയലോഗ് ഒരു പക്ഷേ എം ടി ഒ ലോഹിതദാസോ എഴുതുവാൻ ഒരു നിമിഷം മടിക്കും കാരണം മാതാവ് എന്നത് കേവലം ഒരു വിളിപ്പേരല്ല വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും രൂപമാണ് ആ ആൽ രൂപത്തെയാണ് കോഴിക്കോട് താമരശ്ശേരി അടിവാരത്ത് നിഷ്കരണം മകൻ കഴുത്തറുത്ത് കൊന്നത് സാർ എം ടിയുടെ നാലുകെട്ടിൽ തന്റെ പിതാവിൻ്റെ ഘാതകരോട് പകവിട്ടാൻ പകയുമായി വളരുന്ന അപ്പുണ്ണിയെ വരച്ചിടുന്നുണ്ട് എന്നാൽ അപ്പുണ്ണി വളർന്നപ്പോൾ ആ പക അവനോടൊപ്പം വളർന്നില്ല അയാൾ മാനസാന്തരപ്പെട്ടു ഇന്നായിരുന്നെങ്കിൽ അയാൾ മനസ്സാന്തരപ്പെടുകയില്ലായിരുന്നു കാരണം ലഹരി മനസ്സുകളെ കീഴടക്കുന്ന ഒരു കാലമാണ് ലഹരി സ്വന്തം രക്ഷിതാക്കളെ വരെ കഴുതറുത്തും ചവിട്ടിയും കൊല്ലുന്ന മക്കളെ സൃഷ്ടിക്കുന്ന കാലമാണ് സാർ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ഒരു തലമുറയുടെ മസ്തിഷ്കത്തെ കാർന്നു തിന്നുന്ന വൈറസായി ലഹരി മാറുകയാണ് സാർ ഇന്നലെയാണ് തൃശൂരിൽ കൊടുങ്ങല്ലൂരിൽ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് മകൻ അമ്മയുടെ കഴുതറുത്ത സംഭവം ഉണ്ടായത് സാർ പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ പറവൂര് ചേന്നംകലത്ത് വീട്ടിൽ കയറി മൂന്നുപേരെ അടിച്ചു കൊന്നു കിടക്കുമ്പുറത്ത് ഋതു ജയൻ എന്നയാളാണ് കൊല നടത്തിയത് അച്ഛനെയും അമ്മയെയും മകളെയും അവരുടെ കൊച്ചുമക്കളുടെ മുന്നിലിട്ടാണ് ഇയാൾ കൊന്നത് ഇയാളും ലഹരിക്ക് അടിമയായിരുന്നു കോട്ടയത്ത് കാരിത്താസിന് സമീപം പോലീസുകാരൻ സി പി ഒ ശ്യാമപ്രസാദിനെ കൊന്ന കേസിലെ പ്രതി ജിബിൻ ജോർജ് ലഹരിക്ക് അടിമയായിരുന്നു പത്തനംതിട്ട വള്ളിക്കോട് ലഹരി വിൽപ്പന ചോദ്യം ചെയ്ത യുവാവിനെ അയാളുടെ വീട്ടുകാർക്കും നേരെ ലഹരി മാഫിയയുടെ അക്രമം ഉണ്ടായ വാർത്തയും ഈ ദിവസങ്ങളിലാണ് നമ്മൾ വായിച്ചത് സാർ എൻ്റെ നിയോജകമണ്ഡലമായ കുണ്ടറയിൽ ലഹരിക്കടിമയായ യുവാവ് അമ്മയെയും മുത്തച്ഛനെയും അടിച്ചുകൊന്നു ആദ്യം മുത്തച്ഛനെ ചുറ്റിക്ക് കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തി അപ്പോൾ മാതാവ് അവിടെ ഉണ്ടായിരുന്നില്ല മാതാവ് പിന്നീട് കയറി വരുമ്പോൾ മാതാവിനെ വലിച്ചൊരു മുറിയിലേക്കിട്ട് ഈ ചുറ്റിക്ക് കൊണ്ട് ഇയാൾ മാതാവിനെ തലക്കടിച്ചു അവരെ കൊന്നു എന്നിട്ട് ഇയാൾ ആ മാതാവിൻ്റെ അടുക്കലിരുന്ന് മണിക്കൂറുകളോളം പാട്ട് കേട്ടു എന്നാണ് പോലീസിനോട് പറഞ്ഞത് പിന്നീട് ഓംലറ്റ് ഉണ്ടാക്കി കഴിച്ചു മൂന്നര മണിക്ക് കൊന്നിട്ട് രാത്രി ഇരുട്ടും വരെ ആ വീട്ടിൽ അമ്മയുടെ മൃതശരീരത്തിന്റെ അടുത്ത് പാട്ടും കേട്ടിരുന്നു ഈ ചെറുപ്പക്കാരൻ രാത്രിയിൽ മതിൽ ചാടി രക്ഷപ്പെട്ടു കശ്മീരിൽ നിന്നാണ് അയാൾ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത് അറസ്റ്റ് ചെയ്യുമ്പോൾ അശേഷം കുറ്റബോധം ഉണ്ടായിരുന്നില്ല ഇയാൾ ഒന്നിലധികം രൂപത്തിലുള്ള മയക്കുമരുന്നിന്റെ അടിമയായിരുന്നു എന്നാണ് പറഞ്ഞത് ആ ഗ്രാമത്തിൽ ഇത് സുലഭമാണ് എന്നുള്ളതാണ് സാർ ഇത് കാണിക്കുന്നത് ആ ഗ്രാമത്തിൽ പോലും ഒന്നിലധികം മയക്കുമരുന്നുകൾ യഥേഷ്ടം ഉപയോഗിക്കാൻ ഇയാൾക്ക് ലഭിക്കുന്നുണ്ട് എന്ന വലിയ അപകടകരമായ ഒരു യാഥാർത്ഥ്യം സഭയുടെ മുന്നേ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് സാർ അങ്കിളെ ഞാൻ എൻ്റെ അച്ഛനെ കൊന്നു കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു തലക്കെട്ടാണ് ഈ തിരുവനന്തപുരത്ത് വെള്ളരട കിളിയൂരിൽ അച്ഛനെ കൊന്നിട്ട് അച്ഛൻ്റെ സഹോദരനെ വിളിച്ച് മകൻ പറയുകയാണ് എൻ്റെ അച്ഛനെ ഞാൻ കൊന്നു ഈ മകൻ എം വിദ്യാർത്ഥിയാണ് അച്ഛൻ ജോസിനെ മകൻ പ്രജിൻ ജോസാണ് കൊലപ്പെടുത്തിയത് ഇയാളും ലഹരിക്ക് അടിമയായിരുന്നു എന്നാണ് സാറ് ഒരു അമ്മയുടെ വാക്കുകൾ ഒരു മാധ്യമത്തിൽ വന്നത് ഞാൻ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം മകൻ പ്ലസ് ടു കാലം തൊട്ടാണ് വഴിതെറ്റാൻ തുടങ്ങിയത് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ബാഗിൽ നിന്നും ഒരു കുഞ്ഞു പൊതി ലഭിച്ചു തരി പോലെ വെള്ളപ്പൊടിയായിരുന്നു പൊതിയിൽ കൂട്ടുകാരൻ്റെ വന്നതാണെന്നും കെമിസ്ട്രി ലാബിലേക്കുള്ളതാണെന്നും അമ്മയോട് അവൻ പറഞ്ഞു പിന്നീട് ബാഗിൽ നിന്നും ഉണങ്ങിയ ഇലകൾ ലഭിച്ചു അതോടെ സംശയം മുളപൊട്ടി തരക്കേടില്ലാത്ത മാർക്ക് വാങ്ങി പ്ലസ് ടു ജയിച്ചു ബിരുദ പഠനത്തിന് കോളേജിൽ ചേർന്ന ശേഷം കാര്യങ്ങൾ കൈവിട്ടു അവന്റെ കണ്ണുകൾ ചത്ത മീനിനെ പോലെയായി പ്രസരിപ്പെല്ലാം എങ്ങോ മാഞ്ഞു വസ്ത്രധാരണം അലസമായി പടത്തിന് വേണ്ടി വീട്ടിൽ വീട്ടിലൊന്നും അടിയുണ്ടാക്കി വീട്ടിൽ നിന്നും മോഷ്ടിക്കാൻ ആരംഭിച്ചു വൈകിട്ട് ജോലി കഴിഞ്ഞ് എത്തിയാൽ നാട്ടിലെയും വീട്ടിലെയും കോളേജിലെയും വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നവന് ഇപ്പോൾ അതിലൊന്നും താല്പര്യമില്ല എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി ഓരോ കാരണം പറഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും സഹോദരിയുടെയും കയ്യിൽ നിന്ന് പണം വാങ്ങും കൊടുത്തില്ലെങ്കിൽ കാണുന്നതെല്ലാം തല്ലി പൊട്ടിക്കും ലഹരിക്ക് വേണ്ടി ആരെയും കൊല്ലാൻ മടിക്കില്ല ലഹരി ഉള്ളിലാക്കിയാൽ ആരോട് എങ്ങനെ പെരുമാറും എന്നറിയില്ല സാർ ഒരു അമ്മ പറയുകയാണ് ഒരു മാധ്യമത്തോട് സാർ സംസ്ഥാനത്ത് ലഹരിയുടെ ഉപയോഗം മൂലം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുമ്പോൾ ഇക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ കയ്യിൽ കൃത്യമായ ഒരു കണക്കില്ല എന്നുള്ളത് ശ്രീ ടി സിദിഖിന് സർക്കാർ തന്നെ കൊടുത്ത മറുപടിയിൽ പറയുന്നുണ്ട് ലഹരി ലഹരിക്കടിമയായർ ഉൾപ്പെട്ട കൊലപാതക കേസും അക്രമങ്ങളെ സംബന്ധിച്ച വിശദാംശങ്ങൾ ചോദിച്ചപ്പോൾ റോഡീകരിച്ച വിവരങ്ങൾ ലഭ്യമല്ല എന്ന മറുപടിയാണ് ബഹുമാന്യനായ അംഗം ശ്രീ ടി സിദിഖിന് ഗവൺമെന്റിന് കിട്ടിയത് സർ ലഹരിക്ക് അടിമപ്പെട്ടവരിൽ ഇങ്ങനെയുള്ള കൊലപാതക കേസിൽ പെടുന്നവരുടെ വിശദാംശങ്ങളും പഠനങ്ങളും ഗവൺമെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ് സാർ സർ എൻ ഡി പി എസ് ആക്ട് പ്രകാരമുള്ള കേസുകൾ പരിശോധിച്ചാൽ കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന ലഹരിയുടെ ഉപഭോഗം മനസ്സിലാക്കാൻ കഴിയും സർ പതിനാറിൽ അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് കേസ് പതിനേഴിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കേസ് ഇരുപത്തി ഒന്നിൽ അയ്യായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റഞ്ച് കേസ് ഇരുപത്തിരണ്ടിൽ ഇരുപത്തി ആറായിരത്തി അറുനൂറ്റി പത്തൊമ്പത് കേസ് ഇരുപത്തിമൂന്നിൽ മുപ്പതിനായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റേഴ് കേസ് ഇരുപത്തിനാലിൽ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കയാണ് ഇതിനകത്ത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ അവരുടെ ലഹരി ഉപഭോഗം വർദ്ധിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയുന്നു പത്തൊമ്പത് മാസത്തിനിടെ നൂറ്റി നാൽപ്പത്തി സ്ത്രീകളെയും നൂറ്റി രണ്ട് ആൺകുട്ടികളെയും പ്രതിയാക്കി എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് സാർ സാർ ഇവിടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി വരുന്നു ആ കണ്ണികൾ നമുക്ക് മുറിക്കാൻ കഴിയണം കാരണം കൊറിയർ വഴി ലഹരി എത്തുന്നു ഓൺലൈൻ സൈറ്റുകൾ ഡാർക്ക് വെബുകൾ ഇവിടെയെല്ലാം ലഹരിയുടെ വ്യാപാരം നടക്കുകയാണ് സാർ അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായും ശാസ്ത്രീയമായും ജാഗ്രതയോടുകൂടി ഉള്ള ഒരു പരിശോധനയിലും സർവൈലൻസിൽ മാത്രമേ ഇതിന്റെ യഥാർത്ഥ കേന്ദ്രത്തെ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ അത് കണ്ടെത്തിയില്ലെങ്കിൽ കാര്യമില്ല സാർ അതുകൊണ്ട് ഇപ്പോ ഈ ലഹരിയുടെ കാരിയർമാരാകുന്നത് ലഹരി ഉപയോഗിക്കുന്നവർ മാത്രമല്ല വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നുണ്ട് കാരണം എന്താണ് ഈ മയക്കുമരുന്നിന്റെ പിന്നിൽ വലിയ സാമ്പത്തിക ലാഭമുണ്ട് ഈ കച്ചവടത്തിൽ അതുകൊണ്ട് വിദ്യാർത്ഥികളെ അടക്കം ഇതിന്റെ കാരിയർമാരായി പിന്നെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ കൂടുതൽ സർവൈലൻസും പരിശോധനയും ശക്തമാക്കിയെങ്കിൽ മാത്രമേ സാർ നമുക്ക് ഇതിനെ ഫലപ്രദമായി ഇവിടേക്കുള്ള ഈ അതിർത്തി കടന്നു വരുന്ന ഈ ലഹരിയുടെ വരവിനെ തടയാൻ കഴിയുള്ളൂ സാർ ഈ എം ഡി എം എ പോലുള്ള ആധുനിക സെന്തറ്റിക് മയക്കുമരുന്നുകളുടെ പ്രത്യേകത ഈ ഉപയോഗം കുറഞ്ഞാലും ഇതിന്റെ ലഹരി വളരെ കൂടുതലായിരിക്കും വളരെ കുറഞ്ഞ അളവിൽ ഉപയോഗിച്ചാൽ മാതാപിതാക്കൾക്കോ കൂടെയുള്ളവർക്കോ പോലും ഇയാളിത് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്താൻ പോലും കഴിയാതെ വരും പിന്നീട് ഒരു ഘട്ടം കഴിയുമ്പോൾ ഇതൊരു വലിയ മാനസിക ആരോഗ്യ പ്രശ്നകമായി മാറുന്ന ഘട്ടത്തിലാണ് നമുക്കിത് തിരിച്ചറിയാൻ കഴിയുന്നത് പലപ്പോഴും തിരിച്ചറിഞ്ഞതിനു ശേഷം തിരിച്ചു കൊണ്ടുവരാൻ കഴിയാത്ത അപകടകരമായ അവസ്ഥയിലേക്ക് ഈ കുട്ടികൾ മാറുന്നു എന്നുള്ള ഗുരുതരമായ ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്നു എന്നുള്ളതാണ് സാർ സാർ ഇവിടെ ഈ മറ്റ് ലഹരികൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലത്തെ ഗന്ധമൊന്നും ഇത്തരത്തിലുള്ള രാസലഹരി ഉപയോഗിക്കുമ്പോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇത് ഉപയോഗിക്കാൻ കുട്ടികൾ യുവാക്കൾ തയ്യാറാകുന്നു പെട്ടെന്ന് ഇത് കണ്ടെത്താൻ കഴിയാതെ വരുന്ന സാഹചര്യം ഉണ്ടാകുന്നു ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മാനസിക ആരോഗ്യ പ്രശ്നമായി മാറുമ്പോൾ മാത്രമാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് വരുന്നത് നേരത്തെ കഞ്ചാവ് പൊതിയാണെങ്കിൽ ഇന്ന് ഹഷീഷ് ഓയിൽ എം ഡി എം എ തുടങ്ങിയ മാരകമായ രാസലഹരിയാണ് അതുപോലെ തന്നെ എൽ തുടങ്ങിയ അതിമാരക വസ്തുക്കൾ ശേഖരമാണ് ഇന്ന് വളരെ വ്യാപകമായി സുലഭമായി വിദ്യാലയങ്ങളിൽ കലാലയങ്ങളിൽ പൊതുയിടങ്ങളിൽ എല്ലായിടത്തും ഇത് സുലഭമായി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും അപകടകരമായ ഒരു കാര്യങ്ങൾ സാർ അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു അത് സാർ ഒരു കാര്യം കൂടെ എളുപ്പത്തിൽ സൂചിപ്പിക്കുക അങ്ങ് സമയത്തിന്റെ കാര്യം കോട്ട നിയമം സാർ ഈ കോട്ട്പ നിയമം നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട് സാർ ഈ കോട്ട ആക്ട് പ്രകാരം ഇത് നമുക്ക് ഈ പാൻ പാൻപരാഗ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ പിടിച്ചെടുക്കാൻ കഴിയും സാർ ഇതിന്റെ പ്രശ്നം വെച്ചാൽ ഇത് ഈ ഇതൊരു ഗേറ്റ് വേ ഡ്രഗ് ആണ് ഈ ഹാൻഡ്സ് പാൻപരാഗ് കാരണം ഈ ഈ ഇതൊക്കെ ഗേറ്റ് വേ ഡ്രഗ് എന്ന് പറയാൻ കാര്യം ഇതൊക്കെ ഉപയോഗിച്ച് തുടങ്ങി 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 ആണ് പിന്നീട് ഈ ഗുരുതരമായ അളവിലുള്ള മറ്റ് മയക്കുമരുന്നിലേക്ക് കുട്ടികൾ കടക്കുന്നത് പക്ഷേ ഈ കോട്ട്പ ആക്ടിന്റെ ഒരു പ്രശ്നം അങ്ങേ ശ്രദ്ധയിൽപ്പെടുത്തിയാണ് സാർ ഇതിൽ പിടിച്ചാൽ കിട്ടുന്ന പരമാവധി ശിക്ഷ ഇരുന്നൂറ് രൂപയാണ് ഇരുന്നൂറ് രൂപ പിഴ അടച്ചത് ഒഴിവാകാൻ കഴിയും അപ്പോ അത് മാത്രമല്ല ഈ കോപ്റ്റ കേസുകളുടെ എണ്ണം രണ്ടായിരത്തി പതിനാറിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാണെങ്കിൽ ഇപ്പോൾ അത് കുറഞ്ഞ് അറുപത്തി രണ്ടായിരത്തി അറുനൂറ്റി പതിനെട്ടായി സാർ സമയമില്ലാത്തതുകൊണ്ടാണ് അതിന്റെ വർഷം തിരിച്ചുള്ള കണക്കുകൾ കോട്ട കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ശേഖരിച്ചിട്ടുണ്ട് സാർ കേസെടുക്കുന്നത് കൊണ്ടാണ് കൂടുതൽ വരുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ കോട്ടയുടെ കാര്യത്തിൽ കേസുകളുടെ കാര്യത്തിലും കുറവുണ്ടാകുന്നത് എന്താണ് എങ്ങനെയാണ് എന്നുള്ളത് ഗവൺമെന്റ് കൃത്യമായി പരിശോധിക്കേണ്ടതാണ് സാർ സാർ ഇക്കാര്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷമായി സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യുന്ന കേസുകളിൽ ഭൂരിഭാഗം പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് ചെറുപ്പക്കാര് ഐ ടി പ്രൊഫഷണലുകൾ എഞ്ചിനീയർമാർ ഡോക്ടർമാർ നല്ല ഉന്നത തലങ്ങളിൽ ജോലി ചെയ്യുന്നവർ അങ്ങനെ എല്ലാ മേഖലയിൽ ആളുകൾ ഈ ലഹരി മാഫിയയുടെ പിടിയിൽ അകപ്പെടുന്നു എന്നുള്ള വളരെ ഗുരുതരമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ് സാർ ഈ വിഷയം തന്നെ ഒരിക്കൽ അവതരിപ്പിച്ചു ഗവൺമെന്റ് ചില കാര്യങ്ങൾ പ്രഖ്യാപിച്ചു സാർ അത്തരം കാര്യങ്ങൾ കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്നതിന് ഇത് വളർന്നിരിക്കുകയാണ് സാർ സാർ ഇവിടെ നേരത്തെ അൻവർ സാഹത്തിന്റെ കോളിംഗ് അറ്റൻഷൻ ഉണ്ടായിരുന്നു സംസാരിക്കുന്നുണ്ട് ഇത് പാഠ്യപദ്ധതിയുടെ ഭാഗമായി ലഹരി ബോധവൽക്കരണം കൊണ്ടുവരണം അതുപോലെ തന്നെ സ്കൂളിൽ എം പി ടി എസ് ഉണ്ട് ആ എം മാതൃ പി ടി എ ഉണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കണം ഹരിയാന മോഡൽ സ്പോർട്സ് നഴ്സറികൾ സ്കൂളുകളിൽ സ്ഥാപിക്കണം കുട്ടികൾക്ക് ആറു മാസത്തിനിടയിൽ ഒരു മെഡിക്കൽ പരിശോധന ഉണ്ടാകണം അവരുടെ സ്വഭാവ മാറ്റങ്ങൾ ഉണ്ടാകുന്നു ഉണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള പരിശോധനകൾ നിരന്തരമായി ഉണ്ടാകണം സാർ സാർ ചില വാർത്തകൾ മാത്രം ഞാൻ വായിക്കാം കോട്ടയം തൃശ്ശൂർ ചിൽഡ്രൻസ് ഹോമിൽ പതിനേഴുകാരനെ പതിനഞ്ച് വയസ്സുകാരൻ തലക്കടിച്ചു വന്നു തൃശൂരിൽ കൊല്ലാൻ ഉപയോഗിച്ച കത്തി പതിനാലുകാരന്റെ തന്നെ ഡിസംബർ മുപ്പത്തൊന്ന് ന്യൂഇയറിന്റെ തലേന്ന് തിരുവനന്തപുരത്ത് പ്ലസ് ടു വിദ്യാർത്ഥി കുത്തേറ്റു ഒമ്പതാം ക്ലാസുകാരൻ പന്ത്രണ്ടാം ക്ലാസ്സുകാരനെ കുത്തി അതുപോലെ എസ് ഐ എ കടുത്തിന് പിടിച്ച് നിലത്തടിച്ചു പ്ലസ് ടു വിദ്യാർത്ഥി സർ ഇതൊക്കെ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം വന്ന വാർത്തകളാണ് സാർ സാർ അതുകൊണ്ട് ഇത് നമ്മൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയുന്നത് നമുക്ക് കേവലമായി ചിരിച്ചു തള്ളിക്കളയാവുന്ന ഒരു ട്രോൾ വാചകമല്ല സാർ നമ്മളെല്ലാം ഇരുത്തി ചിന്തിപ്പിക്കേണ്ട സാമൂഹിക അവസ്ഥയാണ് എന്നുള്ള കാര്യം ഈ സഭയിൽ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ഉന്നയിക്കുകയാണ് സാർ സാർ ഇവിടെ ലഹരിക്കുടത്തിൽ നിന്ന് പുറത്തു വന്ന ഭൂതം കേരളത്തെ വരിഞ്ഞു മുറുകയാണ് സർക്കാർ ഇതിനകത്ത് എന്തെങ്കിലും പഠനമുണ്ടോ സാർ കുറഞ്ഞപക്ഷം കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാര്യത്തിൽ നിന്നും ഇവിടേക്ക് എത്തുമ്പോൾ ലഹരി കേസുകൾ കൂടിയിട്ടുണ്ടോ കൂടിയത് എവിടെയൊക്കെയാണ് ഏതെല്ലാം മേഖലയിലാണ് എന്നൊരു പഠനം ശാസ്ത്രീയമായ ഒരു നിരീക്ഷണം ആ ലഹരിയുമായി ബന്ധപ്പെട്ട ക്രൈമുകളെ സംബന്ധിച്ച ഒരു പഠനം അങ്ങനെ എന്തെങ്കിലും ഒരു പഠനമോ രേഖയോ സർക്കാരിന്റെ കയ്യിൽ ഉണ്ടോ നടത്തുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ നമുക്ക് ആഗ്രഹമുണ്ട് സാർ കേരളത്തിന് ആഗ്രഹമുണ്ട് സാർ സാർ ഇവിടെ പിന്നെ അതിനകത്ത് ഇപ്പോൾ എക്സൈസ് വകുപ്പിനെ ആധുനികവൽക്കരിച്ച് മതിയാകൂ സാർ എൻഫോഴ്സ്മെന്റ് ഇക്കാര്യത്തിൽ ഈ മാഫിയയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല ഞാൻ വിമർശന രൂപത്തിലാണ് പറയുന്നത് അല്ലെങ്കിൽ നിർദ്ദേശമാണെന്ന രൂപത്തിലാണ് ഏത് രൂപത്തിലാണെങ്കിലും എടുത്താൽ മതി ഈ മാഫിയയുടെ ഒരു ഒരു കിരാതമായ വളർച്ചയുടെ മുമ്പിൽ എൻഫോഴ്സ്മെന്റിന് ഈ നിലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല അതിനെ ആത്മീയ പ്രവർത്തിക്കണം സ്ട്രെങ്ത് കൂട്ടണം വനിതാ എക്സൈസിലെ കുട്ടികൾ വന്നുകൊണ്ട് ഒന്നാം റാങ്കിൽ കുട്ടിക്ക് പോലെ റാങ്ക് കൊടുക്കുന്നില്ല സ്ട്രെങ്ത് കൂട്ടാതെ എങ്ങനെയാണ് സർ ഇതിനെ നേരിടാൻ കഴിയുന്നത് നിയമങ്ങൾ ശക്തമാക്കണം സർ സർക്കാർ ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണം ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദിനപത്രത്തിന് ഒരു അമ്മ നൽകിയ ഇന്റർവ്യൂ വീണ്ടും ഒടുവിൽ ഞാൻ ഒരു അമ്മയിലേക്ക് തന്നെ വരികയാണ് എന്റെ മോൻ രാത്രി വരുമ്പോൾ തുറന്നു കൊടുക്കാൻ എനിക്ക് പേടിയാണ് അവന് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ ധൈര്യമില്ല ലഹരി കഴിച്ചിട്ട് അവൻ വരുമ്പോൾ എന്നെ അമ്മയായിട്ടല്ല കാണുന്നത് വിദേശത്തുള്ള അവൻ്റെ അച്ഛനെ കാര്യങ്ങൾ അറിയിച്ചിട്ടില്ല അറിഞ്ഞാൽ അദ്ദേഹം നെഞ്ചു പൊട്ടി മരിക്കും ഒറ്റ മകനാണ് ഇതൊരമ്മ പറയുകയാണ് സാർ ഈ ഒരുപാട് അമ്മമാര് നീറി വീടുകളിൽ പുറത്തുപോലും പറയാൻ കഴിയാതെ കഴിയുകയാണ് സാർ ലഹരി വലയിൽപ്പെട്ട് ജീവിതം ഹോമിക്കുന്ന മക്കളെ ഭയന്ന് കഴിയുന്ന അമ്മമാരുടെ നാടായി കേരളം മാറുകയാണ് സാർ രാസലഹരിയുടെ ചുഴിയിൽപ്പെട്ട് ജീവിതം സഹജീവിയെ പോലും കൊല്ലാൻ മടിയില്ലാതായ ഒരു പുതിയ തലമുറ ഇവിടെ വളർന്നു വരികയാണ് സാർ സാർ നമ്മൾ വൈകുന്ന ഓരോ നിമിഷവും ഒരു തലമുറ നമ്മുടെ കയ്യിൽ നിന്നും വഴുതി പോവുകയാണെന്നുള്ള ബോധ്യത്തിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ് സാർ